Hey guys, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ലുലുവില് പോവാണ് കേട്ടോ. ലുലു ഫൺടൂറയിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ കുറേ നാളായി നമ്മൾ ഫൺടൂറയിലൊക്കെ പോയിട്ട് കേട്ടോ. അപ്പൊ ഇന്ന് അങ്ങനെ ഇവിടെ വീട്ടിൽ വന്നപ്പോ ഒന്ന് ലുലുവിൽ പോയി ഫൺടൂറയിൽ പോയി കുറച്ച് ഗെയിം ഒക്കെ കളിക്കാന്ന് കരുതി. അങ്ങനെ ദേ റിച്ചുവിനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ദേ അങ്ങനെ ലുലുവിലോട്ട് പോവാണ്. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഹൈപ്പറിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അത് അവിടെ വച്ചതിന് ശേഷം ഞങ്ങൾ ദേ അങ്ങനെ ഫൺടൂറയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കാർഡൊന്ന് ചെക്ക് ചെയ്യണം. കാരണം മുമ്പ് കളിച്ചപ്പോൾ എത്ര പോയിന്റ്സ് ഉണ്ടെന്ന് നോക്കണം, പിന്നെ എത്ര രൂപ ബാലൻസ് ഉണ്ടെന്ന് നോക്കണം. എന്നിട്ട് അതിനനുസരിച്ച് വേണം റീചാർജ് ചെയ്യാൻ. അങ്ങനെ ദേ നമ്മളങ്ങനെ ടിക്കറ്റ് റീചാർജ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഫൺടൂറയുടെ കാർഡിന്റെ റേറ്റ് സ്റ്റാർട്ടിങ് വന്നിട്ട്. പുതുതായിട്ടൊരു കാർഡ് എടുക്കുവാണെങ്കിലും റീചാർജ് ചെയ്യുവാണെങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചാണ്, 600 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ ദേ നമ്മൾ കാർഡൊക്കെ റീചാർജ് ചെയ്തു. അന്നേരം നമുക്കൊരു സ്റ്റോറി ബുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ ഒരാൾക്കുള്ള XD theatre പാസും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ആദ്യം കളിക്കാൻ പോയത് ഈ പാവ എടുക്കുന്ന ഈ ഒരു സംഭവമായിരുന്നു. മുമ്പ് വരുമ്പോഴും ഇതായിരുന്നു ഞങ്ങൾ ആദ്യം കളിക്കുന്നത്. പക്ഷെ അന്നൊന്നും ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഓരോരുത്തരും നമ്മുടെ മുന്നിൽ നിന്ന് ഇതൊക്കെ എടുത്തോണ്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരിത് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ നോക്കി നിന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്തോ ലക്ക് കാരണം നമുക്ക് ഇന്നൊരു കങ്കാരുവിനെ കിട്ടിയിട്ടുണ്ട്. അതൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല, ഞങ്ങൾ കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്നത്തെയും പോലെ അങ്ങ് വന്ന് എടുത്തതാണ്. പക്ഷെ ഇന്ന് എന്തോ ലക്ക് കാരണം ഇന്ന് അങ്ങനെ ഒരു കങ്കാരുവിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം കുറേ നാൾ കൊണ്ട് നോക്കിയിട്ട് കിട്ടാത്തൊരു ഇത് ഇന്ന് കിട്ടിയപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇത് കിട്ടിയതിന് ശേഷം ഏട്ടൻ എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കി കണ്ടു, ഞാൻ കളിച്ചപ്പോൾ കിട്ടിയത് കണ്ടു, കുറേ നാൾ വേറെ ചിലവരൊക്കെ വന്ന് കളിച്ചിട്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് ഇതാക്കി. അന്നേരം അതിൽ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത് തന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു പാവ എടുക്കുന്നത്. അതിൽ ഞാൻ കളിച്ചു. അതിൽ കളിച്ചപ്പോൾ എനിക്ക് രണ്ടെണ്ണം കിട്ടി. ആദ്യത്തത് ഒന്ന് അത് പൊങ്ങിയപ്പോൾ തന്നെ അതങ്ങ് താഴെ പോയി. രണ്ടാമത്തത് ആ ഒരു ബോക്സിന്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ അതും താഴെ പോയി ഗൈസ്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വിഷമമായി പോയി. പക്ഷേ ഈ ഒരു ഇതിൽ നമുക്ക് പാവ കിട്ടിയില്ലെങ്കിലും തൊട്ടടുത്ത് നമുക്ക് ചോക്ലേറ്റ് എടുക്കാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഒരു ചോക്ലേറ്റ് എടുത്തു. അതിൽ നിന്നൊരു ചോക്ലേറ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങളൊരു പാവ എടുക്കാൻ വേണ്ടി പോയി. പക്ഷെ അതിന്റെ വീഡിയോ ഞങ്ങൾ എടുത്തില്ല. അപ്പോൾ അത് കളിച്ചപ്പോൾ ദേ നമുക്കൊരു പട്ടിക്കുട്ടി അങ്ങനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
പിന്നീട് നമ്മളിതേ കളിക്കാൻ വന്നിരിക്കുന്നത് ഈ ഒരു സംഭവമായിരുന്നു. ഇത് വന്നിട്ട് ലിവർ പൊക്കിയിട്ട് താഴ്ക്കുമ്പോൾ അത് കറങ്ങും. കറങ്ങിയിട്ട് ആ ആരോയുടെ അടുത്ത് എത്രയാണോ നമ്പർ വന്നിരിക്കുന്നത് അത്രയും നമ്പറിനുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടുന്നതായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഗെയിം കളിച്ചാലേ, അതായത് ഈ ടിക്കറ്റ് കിട്ടുന്ന ഗെയിം കളിച്ചാലേ നമ്മുടെ കാർഡിലോട്ട് പോയിന്റ്സ് ആഡ് ആവത്തുള്ളൂ. അല്ലാതെ നമ്മളിത് ഇപ്പം മുമ്പ് കളിച്ച കണക്ക് അത് പാവ എടുക്കുന്നതൊക്കെ കളിച്ചാൽ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടത്തില്ല, ടിക്കറ്റൊന്നും കിട്ടത്തില്ല, നമ്മുടെ കാർഡിലോട്ട് പോയിന്റ് ആഡ് ആവത്തതുമില്ല. അപ്പോൾ അതേ നമുക്ക് അങ്ങനെ ഇവിടെ നിന്ന് 50 ടിക്കറ്റ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടിക്കറ്റ് ഈറ്റർ എന്ന് പറയുന്നൊരു മെഷീൻ ഉണ്ട്. അവിടെ കൊണ്ടുപോയി ഈ ടിക്കറ്റ് ആ മെഷീനിൽ അവിടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ടിക്കറ്റ് ഫുൾ ആ മെഷീൻ അകത്തോട്ട് വലിക്കും. എന്നിട്ട് എത്രയാണോ അവിടെ പോയിന്റ്സ് അതവിടെ കാണും. അത് നമ്മുടെ കാർഡിലോട്ട് ക്രെഡിറ്റ് ആവും. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ കാർഡിൽ എത്ര പോയിന്റ്സ് ഉണ്ടോ എന്ന് നോക്കാനും പറ്റും. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ കാർഡിൽ 951 പോയിന്റ്സ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ പോയിന്റ്സിന് നമുക്ക് അവിടെ ഗിഫ്റ്റ് ഉണ്ട്. അത് നമ്മൾ ടിക്കറ്റ് എടുത്തെടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് ആ പോയിന്റ്സിന് നമുക്ക് എന്താണോ വേണ്ടത് അത് അവിടെ നിന്ന് കിട്ടും. ഓരോ പോയിന്റിനും ഓരോ ഗിഫ്റ്റാണ് അവിടെ വച്ചിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഗിഫ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു റോളർ കോസ്റ്റർ നമ്മൾ എന്താ പറയുക, ലുലു ഓപ്പൺ ആയ ടൈമിൽ നമ്മൾ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങളിതിൽ കയറിയിട്ടേ ഇല്ല. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും അങ്ങനെ വേറൊരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു സ്പിൻ ചെയ്യുന്ന ഒരു ഗെയിമായിരുന്നു. അപ്പം ഇതിലും നമുക്ക് സ്പിൻ ചെയ്ത് ആ ആരോ ഏതിലാണോ വരുന്നത് അതിനനുസരിച്ചുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത് വെറും 5 ടിക്കറ്റാണ് കേട്ടോ. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കാർഡിലോട്ട് ക്രെഡിറ്റ് ആവും. ഇതിൽ ടിക്കറ്റ് വരത്തില്ല. മുമ്പ് ടിക്കറ്റ് വരുമായിരുന്നു, പക്ഷെ ഇപ്പം ഈ കാർഡാണ്, ഇത് ഡയറക്റ്റായിട്ട് നമ്മളെ കാർഡിലോട്ട് ക്രെഡിറ്റ് ആവും. പിന്നെ അതിനുശേഷം ദേ ഈ ഒരു ഗെയിം കളിച്ചു. ഇതും നമ്മൾ മുമ്പ് കളിക്കുന്ന ഒരു ഗെയിമായിരുന്നു. ഇതിൽ 2 ബോൾ നമുക്ക് ഇടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം ഞാനിട്ട 2 ബോളിൽ എനിക്ക് ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല. 2 ചാൻസും എനിക്ക് വെറുതെ പോയി ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഏട്ടൻ നോക്കി. ഏട്ടൻ നോക്കിയപ്പം ആദ്യത്തേതിൽ ഏട്ടന് ടിക്കറ്റ് കിട്ടി. എത്രയാ, 6 ടിക്കറ്റാണ് കേട്ടോ ഏട്ടന് കിട്ടിയത്. രണ്ടാമത്തെ ബോള് ഇട്ടപ്പം ഏട്ടനൊന്നും കിട്ടിയില്ല, ഒരു ടിക്കറ്റും കിട്ടിയില്ല. അപ്പം ഈ ഒരു ഗെയിമിൽ നമുക്ക് 6 ടിക്കറ്റാണ് അങ്ങനെ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വീണ്ടും നമ്മളിതേ ഒരു ലിവർ പിടിച്ചിട്ട് വിടുന്നൊരു ഗെയിമിലാണ് വീണ്ടും കളിക്കുന്നത്. ഈ ഒരു ലിവർ പിടിച്ചിട്ട് ആ ബോൾ വിടുമ്പോൾ ഏത് നമ്പറിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ 500ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിട്ടപ്പോൾ 12ആണ് കിട്ടിയത്. ഏട്ടൻ വിട്ടപ്പോൾ അത് 20ലാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ ഇവിടെ നിന്ന് നമുക്ക് 32 ടിക്കറ്റാണ് നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ വേറൊരു ഗെയിംസൊന്നും നമ്മൾ കളിക്കാൻ നിന്നില്ല. പിന്നെ ദേ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ വന്ന ടൈമിൽ ഈ ഏരിയ ഫുള്ളും കാറും ബൈക്കും ഒക്കെ ഓട്ടിക്കുന്ന ആ ഒരു സെക്ഷനായിരുന്നു. ഇപ്പം വന്നതാണെന്ന് തോന്നുന്നു ഇതൊക്കെ. പിന്നെ ഈ ഒരു ഗെയിം കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് നോക്കിയിട്ടങ്ങ് പോയി കേട്ടോ.
പിന്നീട് നമ്മൾ കളിക്കാൻ വന്നത് ഈ ഒരു ഗെയിമാണ്. മുമ്പും ഇത് നമ്മൾ കളിച്ചിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്നാലും നമ്മളൊന്ന് കളിച്ച് നോക്കി. കളിച്ച് നോക്കിയപ്പം ഇതിലൊന്നും എഴുതി കാണിച്ചില്ല, എത്ര ടിക്കറ്റാണ് കിട്ടിയതൊന്നും കാണിച്ചില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല, പയ്യെ അവിടെ നിന്ന് ഞങ്ങൾ സ്കൂട്ടായി മേലോട്ട് പോയി. മേലെ ചെന്നപ്പം അവിടെ ഫുൾ കുഞ്ഞു മക്കൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതായിരുന്നു, അവരുടെ അനുസരിച്ചിട്ടുള്ള വണ്ടിയും കാര്യങ്ങളും ഒക്കെ. പിന്നെ താഴത്തെ കുറച്ച് ഗെയിംസ് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഹൈറ്റിനനുസരിച്ച് അതിവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ ആ പാവ എടുക്കുന്ന ആ ഒരു സംഭവം അത് ഇവിടെയും ഉണ്ട്, പക്ഷെ അത് അവരുടെ ഹൈറ്റിനനുസരിച്ചാണെന്നേ ഉള്ളൂ. അതേ ഈ ഒരു സംഭവം കേട്ടോ, അവരുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് ഇത് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം കുഞ്ഞ് ഇതായിട്ടാണ് ഇരിക്കുന്നത്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഇതൊക്കെ കണ്ട് വന്നപ്പോഴായിരുന്നു നമ്മുടെ ആ ഒരു താഴത്തെ ഈ ഒരു ഭയങ്കര കറങ്ങായിട്ട് ഈ കറങ്ങുന്ന ഈ ഒരു വീലിൻ്റെ ഈ ഒരു സംഭവം, ഇതിൽ ഞങ്ങൾ ഇന്നേ വരെ കയറിയിട്ടില്ല. കാരണം വണ്ടർലയിൽ പോയപ്പോൾ പോലും ഇങ്ങനത്തെ സംഗതിയിലൊന്നും ഞങ്ങൾ കയറത്തില്ല. എനിക്ക് പൊതുവേ ഇങ്ങനെ ഇതിലൊക്കെ കയറുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാനങ്ങനെ കയറിയിട്ടില്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ മുന്നോട്ട് മെല്ലെ അങ്ങനെ നടന്നു. അങ്ങനെ നടന്നു വന്നപ്പോഴാണ് ദേ ഈ കാണുന്ന സ്നോ ബോളോ അങ്ങനെ എന്തോ ഒരു സംഭവമാണിത്. അങ്ങനെ ഇത് കണ്ടു, ഇത് കളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് കളിക്കണമെന്ന് അറിഞ്ഞൂടാത്തത് കൊണ്ട് താഴെ വെറുതെ നമ്മുടെ ആ ഒരു കാർഡിൽ കിടന്ന പൈസ പോയി. അതുകൊണ്ട് ഇവിടെയും വെറുതെ പൈസ കളയണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അത് കളിച്ചില്ല. അതിൻ്റെ തൊട്ടടുത്തുള്ളത് ഈ ഒരു സംഭവം കളിച്ചു. ഇത് നമ്മൾ മുമ്പും കളിക്കുന്നതായിരുന്നു. ആ മഞ്ഞയിൽ നമ്മൾ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോകണം. പിന്നെ പിന്നെ ആവുമ്പോൾ നല്ല സ്പീഡാവും കേട്ടോ. നമ്മൾ എത്രത്തോളം ക്ലിക്ക് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള ടിക്കറ്റ് നമുക്കിതിൽ നിന്നും കിട്ടുന്നതാണ്. അങ്ങനെ ഇത് കളിച്ചു. അപ്പം ഇതിൽ നിന്ന് എത്ര ടിക്കറ്റ് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും നമ്മുടെ കാർഡിലോട്ട് അത് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കളിച്ചിറങ്ങി. എന്നിട്ട് ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് എത്ര പോയിന്റ്സ് ഉണ്ടെന്നും കൂടെ നമുക്ക് നോക്കണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് വീണ്ടും ഒന്നുകൂടെ പാവ എടുക്കുന്ന ആ ഒരു ഗെയിം സെക്ഷന്റെ അടുത്തെത്തി. ഒന്നുകൂടെ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പ്രാവശ്യവും നമുക്കൊന്നും കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് പിന്നെ ഞങ്ങളവിടെ നിന്നില്ല. അങ്ങനെ നമ്മുടെ പോയിന്റ് വന്നിട്ട് 1021 പോയിന്റ് ഉണ്ടായിരുന്നു നമ്മുടെ കാർഡിൽ. നമ്മളതിന് ഒരു ഗിഫ്റ്റ് ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് വിട്ടു.
നമ്മൾ ഗെയിമൊക്കെ കളിച്ചിട്ട് ലുലുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറേ നാളായി നമ്മൾ ഇങ്ങനെ ഫൺടൂറയിൽ വന്ന് ഒരു ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. കാരണം പ്രഗ്നന്റ് ആയിരുന്ന ടൈമിലാണ് ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ വന്ന് ഗെയിമൊക്കെ കളിച്ചിട്ടൊക്കെ പോയി. പിന്നെ റിച്ചു ആയതിനു ശേഷം പിന്നെ നമ്മളങ്ങനെ ഇവിടെ വരുമെങ്കിലും പിന്നെ നമ്മൾ അങ്ങോട്ട് ഫൺടൂറ ആ ഒരു സെക്ഷനിലോട്ട് നമ്മൾ നോക്കത്തേ ഇല്ലായിരുന്നു, നമ്മൾ പോവത്തും ഇല്ലായിരുന്നു. അതുവഴി പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫൺടൂറ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ നമ്മളങ്ങ് പോകുമായിരുന്നു. അല്ലാണ്ട് നമ്മൾ അതിന്റെ അകത്ത് കയറി ഗെയിംസ് ഒന്നും കളിക്കുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു 2 വർഷത്തെ ബ്രേക്കിന് ശേഷമാണ് ഞങ്ങൾ ദേ ഇവിടെ ഇന്ന് ഗെയിം കളിച്ചത്. എന്തായാലും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം കിട്ടാത്തൊരു ഐറ്റം ആയിരുന്നു ഇന്ന് നമുക്ക് കിട്ടിയത് കേട്ടോ. കാരണം കുറേ നാളുകൊണ്ട് ആ ഒരു പാവ എടുക്കണം എടുക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെ വരുമെങ്കിലും കിട്ടത്തില്ല. പക്ഷെ ഇന്ന് എന്തോ ലക്ക് നമുക്ക് രണ്ടെണ്ണം കിട്ടി. ഒരെണ്ണം എനിക്ക് കിട്ടിയതാണ്. പക്ഷെ എന്താണെന്ന് അതായത് തട്ടി അതങ്ങ് താഴെ പോയി. അത് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കൈ കിട്ടിയൊരു സാധനം പോയല്ലോ എന്നൊരു ഇതായി പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ദിവസം വന്നിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.